ഇനി അദ്ദേഹത്തിന്റെ ഒരു ഭയങ്കര സംഭവം, ഒരു വാദമുണ്ട്, അള്ളാഹുവും യഹോവയും ഒന്നാണോ? കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പത് നവംബർ ഒന്നിന് എറണാകുളത്തെ ടൗൺ ഹാളിൽ തൗറാത്തിന്റെ ഇഞ്ചിന്റെ സബൂറിനൊക്കെ വെളിച്ചത്ത് ചർച്ച ചെയ്ത വിഷയം എം എം അക്ബറിന് മറുപടി എന്ന രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടി. ആ പരിപാടിയിൽ വെച്ചിട്ട് അദ്ദേഹം അള്ളാഹുവും യഹോവയും ഒന്നല്ലാന്ന് ഭയങ്കര പ്രയാസപ്പെട്ട് സ്ഥാപിക്കുന്നു. നമുക്ക് വാദമുണ്ട്. ക്രിസ്ത്യാനികൾ ഇന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ത്രിയേകത്വ ദൈവത്തിന്റെ പങ്കാളിയായ യഹോവയാണ് വിശുദ്ധ ഖുർആനിലെ അള്ളാഹു എന്ന് മുസ്ലിമീങ്ങൾക്ക് വാദമില്ല. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന പഴയ നിയമത്തിലെ ഇസ്രയേൽ എന്ന് പറയുന്ന പ്രവാചകനോട് പൊരുതി തോറ്റുപോയ യഹോവയാണ് മുസ്ലിമീങ്ങളുടെ അള്ളാഹു എന്ന് ഞങ്ങൾക്ക് വാദമില്ല. ദൈവം സ്വന്തം പുത്രനെ ഉണ്ടാക്കിയെന്നും ആ പുത്രനെ കുരിശിൽ വെച്ച് കാൽ കാൽവരിയിലെ കുരിശിൽ വെച്ച് തറച്ചു കൊന്നു എന്നും വിശ്വസിക്കുന്നുവെങ്കിൽ അത്തരമൊരു യഹോവയായ ദൈവത്തിനെ മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്നില്ല. രൂപഭാവങ്ങളുള്ള കയ്യും കാലുമുള്ള നടക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന തന്റെ അടിമകളെക്കുറിച്ച് സൃഷ്ടികളെക്കുറിച്ച് വ്യക്തമായ ധാരണ പോലുമില്ലാത്ത ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമിന്റെ പഴം തന്ന സംഭവത്തെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് വായിക്കണം. അങ്ങനെ ഒരു യഹോവയെക്കുറിച്ച് അത് മുസ്ലിമീങ്ങളുടെ അള്ളാഹുവാണ് എന്ന് ഞങ്ങൾക്ക് വാദമില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഫാദർ ഇമ്മ ഈ ചർച്ച ചെയ്തത്? എം എം അക്ബർ അങ്ങനെ വാദിച്ചിട്ടാണോ? അല്ല. പിന്നെ എന്താ വിശുദ്ധ ഖുർആനിലെ ആയത്ത്, ഖുൽ യാ അഹ്ലൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ വേറൊരു ദൈവത്തെയും ആരാധിക്കരുത് എന്ന് പറയുന്ന, അല്ലാഹു അല്ലാതെ മറ്റൊരാൾക്കും നമ്മുടെ ഇബാദത്തിന് നമ്മൾ വകവെച്ചു കൊടുക്കരുത് എന്ന നമുക്കിടയിൽ സുസമ്മതമായ ആശയത്തിലേക്ക് കിതാബിന്റെ അഹ്ലുകാരെ നിങ്ങളും വരൂ എന്ന് വിശുദ്ധ ഖുർആനിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ക്ഷണിക്കുവാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ നിർദ്ദേശത്തെ എടുത്തു വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, അപ്പൊ അങ്ങനെ നിങ്ങളും ഞങ്ങളുടെയും ഇടയിൽ സുസമ്മതമായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആശയമുണ്ടെങ്കിൽ ആ അള്ളാഹു എന്ന് പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്ന യഹോവയും ഒന്നാണ് എന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ളത് കൊണ്ടല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. അതങ്ങനെ തന്നെയായിരുന്നില്ലേ വന്യരായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിശ്വാസം? അദ്ദേഹം പ്രബോധനം ചെയ്തിരുന്ന വിശ്വാസം എന്താണ്? വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ ഉദ്ധരിക്കുന്നുണ്ട്, എന്നെയും എന്റെ മാതാവിനെയും അടക്കം ആരാധിച്ചു കൊള്ളണം എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത്, മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബി അൻ യഅ്ബുദുല്ലാഹ റബ്ബീ വറബ്ബക്കും. അല്ലാഹുവേ, അങ്ങ് എന്നോട് കൽപ്പിച്ചതല്ലാതെ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. ഞാൻ എന്താണ് അവരോട് പറഞ്ഞത്? അൻ യഅ്ബുദുല്ലാഹ റബ്ബീ വറബ്ബക്കും. ഓ ഇസ്രായേൽ ജനമേ, നിങ്ങളുടെ രക്ഷിതാവും എന്റെ രക്ഷിതാവുമായ, നിങ്ങളുടെ കർത്താവും എന്റെ കർത്താവുമായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ് ഞാൻ അവരോട് പ്രബോധനം ചെയ്തത്.
അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യുന്ന ഘട്ടത്തിൽ ഈസാ മസീഹിനെ വിളിച്ച് അൻത ഖുൽത ലിന്നാസി അൻ ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ, അല്ലാഹു അല്ലാതെ എന്നെയും നിന്റെ മാതാവായ മറിയത്തെയും ദൈവമായി സ്വീകരിച്ചു കൊള്ളണമെന്ന് നീ അവരോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്ന ഘട്ടത്തിൽ ഞാനത് പറഞ്ഞിരുന്നില്ല എന്ന് വിശദീകരിച്ചുകൊണ്ട് യേശു ക്രിസ്തു പറയുന്ന സംഭവമാണിത്. ബൈബിളിൽ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. ആ നാളിൽ, അന്ത്യനാളിൽ, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. യേശു ക്രിസ്തു പറയുന്നത്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവൻ ഏവനുമല്ല. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് തീർത്തു പറയുമെന്ന് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവൻ ഏവനുമല്ല എന്ന പദപ്രയോഗത്തിന് അറബിക് ബൈബിളിൽ കൊടുത്തത് എന്നെ റബ്ബ് യാ റബ്ബി യാ റബ്ബി എന്ന് എന്നെ വിളിക്കുന്നവൻ, എന്നെ റബ്ബേ റബ്ബേ എന്ന് വിളിച്ചു വരുന്നവനെന്ന്. അതാണ് അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബി അൻ അഅ്ബുദുല്ലാഹ റബ്ബി വ റബ്ബുക്കും. ഞാൻ നിങ്ങളുടെ റബ്ബല്ല, എന്റെയും നിങ്ങളുടെയും റബ്ബായ അല്ലാഹുവിനെ ആരാധിക്കൂ എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത് അല്ലാഹുവേ എന്ന് ഈസാ നബി പറയുന്നത്. ഈ വിശ്വാസം നമുക്കിടയിൽ, അതായത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്ത നിങ്ങൾക്ക് തന്ന വിശ്വാസവും ഞങ്ങൾ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിശ്വാസവും അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, ആ ആരാധനയിലേക്ക് നിങ്ങൾ വരൂ എന്നാണ് വിശുദ്ധ ഖുർആൻ ക്ഷണിച്ചത്. എന്നിട്ട് ഇതിനെ പരിഹസിക്കാൻ വേണ്ടി ജെറി തോമസ് ഭയങ്കര സംഭവമാക്കി പറഞ്ഞു. നേരത്തെ ക്ലിപ്പ് ഒന്നുകൂടി കാണാം.
ഇത് തൗറത്തിലും ഇഞ്ചിലും ഒരുപോലെ പഠിപ്പിക്കുമ്പോൾ ഖുറാനിൽ എന്താണ് പ്രിയ സ്നേഹിതരെ? ISLAM ഇന്റെ പ്രവാചകനായ മുഹമ്മദിന് യഹോവ എന്നുള്ള നാമം കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഖുറാനിൽ ഒരു പ്രാവശ്യം പോലും യഹോവ എന്ന നാമം ഉണ്ട് ഇല്ല. അത് ഖുറാനിൽ മാത്രമല്ല, ഹദീസുകളിലുമില്ല. പ്രിയ സ്നേഹിതരെ, ഏകസത്യ ദൈവത്തിന്റെ പ്രവാചകനെന്ന് പറഞ്ഞു വരുന്ന ഒരാൾക്ക് ഏകസത്യ ദൈവത്തിന്റെ പേരറിയത്തില്ലെങ്കിൽ അദ്ദേഹത്തെ ആരാണ് അയച്ചത്? അദ്ദേഹത്തെ അയച്ചത് പ്രവാചകനായ മോശെ അയച്ച ദൈവമല്ല. അദ്ദേഹത്തെ അയച്ചത് പ്രവാചകനായ ദാവീദിനെ അയച്ച ദൈവമല്ല. അയച്ചതായിരുന്നുവെങ്കിൽ കുറഞ്ഞ പക്ഷം പേരെങ്കിലും അറിയുമായിരുന്നു.
കേട്ടില്ലേ? ഖുർആനിൽ യഹോവ എന്ന പദപ്രയോഗം ഇല്ലാത്തത് കൊണ്ട്, ഏകസത്യ ദൈവമായ യഹോവയുടെ പേരില്ലാത്തത് കൊണ്ട് ആ പദപ്രയോഗം മുഹമ്മദ് നബി തങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ പേര് പോലും അറിയാത്തില്ലെങ്കിൽ, ഏകസത്യ ദൈവത്തിന്റെ പേര് പോലും അറിയില്ലെങ്കിൽ പിന്നെ ഇതെങ്ങനെ ആ ദൈവത്തിന്റെ പ്രവാചകനായി ഞങ്ങൾ അംഗീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ചോദ്യം. ഞാൻ ചോദിക്കട്ടെ, യേശു ക്രിസ്തുവിന് യഹോവ എന്ന പേരറിയുമായിരുന്നോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യേശു ക്രിസ്തു യഹോവ എന്ന് വിളിച്ചതായി നിങ്ങൾക്ക് ബൈബിളിലെ അദ്ദേഹത്തിന്റെ ഇഞ്ചിയിലായി നിങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നാല് സുവിശേഷങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ രചിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മത്തായിയും മാർക്കോസും ലൂക്കോസും യോഹന്നാനും എപ്പോഴെങ്കിലും യഹോവയായ ദൈവമേ എന്ന് അഭിസംബോധന ചെയ്തിട്ടുണ്ടോ? ബൈബിളിലെ യേശു ക്രിസ്തു അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നുണ്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കുന്നുണ്ട്, ഏലി ഏലി എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്, എലോഹി എലോഹി എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്ന് വിളിക്കുന്നുണ്ട്. അതിന്റെ അപ്പുറം അദ്ദേഹം പ്രയോഗിച്ചിരിക്കാനുള്ള സാധ്യത ശേഷിക്കുന്ന ഒരേ ഒരു പദമുണ്ടെങ്കിൽ അത് അള്ളാഹു എന്നാണ്. ഞാൻ എന്റെ അവകാശവാദം പറഞ്ഞതല്ല. ഈ അറബിക് ബൈബിൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറക്കിയ ന്യൂ അറബിക് ടെസ്റ്റമെന്റ്, ഇതിലെ മത്തായിയുടെയും മാർക്കോസിന്റെയും ലൂക്കോസിന്റെയും യോഹന്നാന്റെയും സുവിശേഷങ്ങളിൽ ഞാനൊരു ഓട്ടപ്രദക്ഷിണം നടത്തി. അപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട വസ്തുതയുടെ അടിസ്ഥാനത്തിൽ തന്നെ പറഞ്ഞാൽ ഈ നാല് സുവിശേഷങ്ങളിൽ മൊത്തം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് തവണ അള്ളാഹു എന്ന് പ്രയോഗിച്ചു. ഒരൊറ്റ തവണ യഹോവ എന്നില്ല, ഒരൊറ്റ തവണ യഹോവ എന്നില്ല. ലൂക്കോസ് എന്ന് പറഞ്ഞാൽ നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ ക്രിസ്തു മതത്തിന് ക്രിസ്തു മതം എന്ന പേര് പോലും കൊടുത്ത പൗലോസിന്റെ സഹയാത്രികനായിരുന്നു. ആ ലൂക്കോസ് പോലും തന്റെ സുവിശേഷത്തിൽ നൂറ്റി പന്ത്രണ്ട് തവണ അള്ളാഹു എന്ന പദപ്രയോഗം നടത്തിയത് അറബിക് ബൈബിളിലുണ്ട്. അറബിക് ബൈബിളിൽ ഏകസത്യ ദൈവത്തിന്റെ പേര് കൊടുത്തിരിക്കുന്നത് അള്ളാഹു എന്നാണ്. അറബിയിൽ ഏകസത്യ ദൈവത്തിന്റെ പേര് അള്ളാഹു എന്നാണ്. ഉദാഹരിക്കാൻ ഞാൻ മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ ഒമ്പതാമത്തെ വചനം, അന്നി അഖൂലു ലക്കും ഇന്നല്ലാഹ ഖാദിറുൻ അൻ യുഖീമ മിൻ ഹാദിഹിൽ ഹിജാറത്തി ഔലാദ ഇബ്രാഹിം. കാരണം ഞാൻ നിങ്ങളോട് പറയുന്നു, അള്ളാഹു അബ്രഹാമിന് ഈ കല്ലുകളിൽ നിന്ന് സന്തതികളെ ഉത്ഭൂതമാക്കാൻ കഴിവുള്ളവനത്രേ. ഇന്നല്ലാഹ ഖാദിറുൻ. മാർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാം വചനം, ലിഅന്നല്ലാഹ വാഹിദുൻ വലൈസ ആഖറുൻ സിവാ. അള്ളാഹു ഏകനാകുന്നു, അവനല്ലാതെ യാതൊരാളുമില്ല. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാം വചനം, മൻ യഖ്ദിറു അൻ യഗ്ഫിറ ഖതായ ഇല്ലല്ലാഹു വഹ്ദഹ. അള്ളാഹു ഒരുവനല്ലാതെ വേറെ ആർക്കാണ് ദോഷങ്ങൾ പൊറുക്കാൻ സാധിക്കുക? യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വചനം, ലിഅന്നഹു അല്ലദീ അർസലഹു യതകല്ലമു ബികലാമില്ലാ, അള്ളാഹുവിന്റെ വചനങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന, വചനങ്ങൾ കൊണ്ട് സംസാരിക്കുന്ന ആ റസൂലിനെ അയച്ചവനാണ് അള്ളാഹു. ഇവിടെയൊക്കെ അള്ളാഹു അള്ളാഹു അള്ളാഹ് എന്ന പദപ്രയോഗമാണ് കാണുന്നത്. അതാണ് ഏകസത്യമായ ദൈവത്തിന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള പേര്. അതാണ് വിശുദ്ധ ഇഞ്ചീലിൽ പറഞ്ഞിട്ടുള്ള പേര്. അതിനപ്പുറം ബൈബിളിലെ പഴയ നിയമത്തിൽ യഹോവ എന്ന പേരുണ്ടെന്നല്ലാതെ ബൈബിൾ പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങളിലും നിങ്ങൾക്ക് യഹോവ എന്ന പേര് കാണാൻ കഴിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫ് രണ്ടാം അധ്യായത്തിൽ പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലക്കും തഅഖിലൂൻ. അറബി ഭാഷയിലാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ളത്. യഹോവ എന്ന അല്ലെങ്കിൽ യാഹ്വേ എന്ന അല്ലെങ്കിൽ എന്താണ് വായിക്കേണ്ടതെന്ന് ഇപ്പോഴും ക്രിസ്തീയ പണ്ഡിതന്മാർക്ക് പോലും തീർച്ചയില്ലാത്ത ആ ഒരു പദം അത് ഹീബ്രു മൂലമാണ്. അത് അറബി ഭാഷയിൽ ഇറങ്ങിയ ഖുർആനിൽ തപ്പിയാൽ ജെറി തോമസിന് കാണാൻ കഴിയില്ല. അത് ഏകസത്യമായ ദൈവത്തിന്റെ പേരാണോ എന്നത് നിങ്ങൾ കുറെ കാലം കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. അതിലേറെ രസകരം, ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒന്നാമത്തെ വചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറഞ്ഞ യോഹന്നാൻ ഒന്നേ ഒന്ന്. ആ വചനം ഫിൽ ബദി കാനൽ കലിമ വൽ കലിമത്തു കാന ഇൻദല്ലാഹി വകാനൽ കലിമത്തു അല്ലാഹ എന്നാണ് അറബി ബൈബിളിൽ കൊടുത്തിട്ടുള്ളത്. ഇത് യോഹന്നാന്റെ ഒന്നാം അധ്യായത്തിലെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ പ്രാരംഭത്തിൽ പ്രാർത്ഥന വിശുദ്ധ ഖുർആന്റെ രൂപത്തിൽ പ്രാർത്ഥനാ രൂപത്തിൽ ചൊല്ലിക്കൊണ്ടാണ് എറണാകുളത്ത് വെച്ച് ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജെറി തോമസിന്റെയും അതുപോലെ ജോൺസൺ തേക്കടിന്റെയും പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് യു പിയിൽ നിന്ന് അവരെ അവതരിപ്പിച്ച അബ്ദുൽ കലീം എന്ന് പറയുന്ന ഒരു സഹോദരൻ അറബിക് ബൈബിൾ വിശുദ്ധ ഖുർആനിന്റെ അതേ ശൈലിയിൽ പാരായണം ചെയ്തുകൊണ്ട് ആരംഭിച്ച സദസ്സാണ്. ആ സദസ്സിൽ അദ്ദേഹം അള്ളാഹു എന്ന് മൂന്ന് തവണ പ്രയോഗിച്ചിട്ടുണ്ട്.
في البدء كان الكلمة والكلمة والكلمة كان عند الله وكان الكلمة الله.
ഇങ്ങനെ അനേകം ആരോപണങ്ങളുടെ ഒരു നൂലാമാല ഉദ്ധരിക്കാനുണ്ട് അള്ളാഹുവിനെ കുറിച്ച്, വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനെ കുറിച്ച്, മുസ്ലിമീങ്ങൾക്ക് കിതാബുകളിലുള്ള വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇതുവരെ പരാമർശിച്ചത്. ഗുരുതരമായ ഒന്ന് രണ്ട് ആരോപണങ്ങൾ സാധാരണഗതിയിൽ പാവപ്പെട്ട സാധാരണക്കാരായ MUSLIM സഹോദരങ്ങൾ തെറ്റിദ്ധരിച്ചു പോകാനുള്ള ചില സാധ്യതകളുള്ള ചില ആരോപണങ്ങൾ മാത്രം പരാമർശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമതായി, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ പ്രവാചകത്വത്തെ ഇവർ സാധാരണയായി നിഷേധിക്കാറുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഹാഗാർ എന്ന് പറയുന്ന ഒരു വെള്ളാട്ടിയിലുണ്ടായ പുത്രനാണെന്നും ഏകജാത പുത്രനായി ഇസ്മയേലിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുമാണ് അവരുടെ പ്രചരണം. വാഗ്ദത്ത പ്രവാചകൻ വരുന്നത് ഇസ്ഹാക്കിന്റെ പരമ്പരയിലാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അവർ നിരന്തരം ആ വാദവുമായി മുന്നോട്ട് പോകാറുണ്ട്. അതിന് പിന്തുണ കിട്ടാൻ ചില ചെപ്പടി വിദ്യകളൊക്കെ ചിലപ്പോഴൊക്കെ അവർ പ്രയോഗിക്കാറുണ്ട്. അങ്ങനെയാണ് ഇടയ്ക്കിടെ വെച്ച് MM AKBAR സാഹിബിനോട്, അദ്ദേഹം ഖുർആൻ ഹാഫിളൊന്നല്ല, ഖുർആൻ ഹാഫിളല്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് അറബി ഭാഷയിൽ പോലും പരിജ്ഞാനമില്ല എന്ന് അദ്ദേഹത്തിന്റെ തന്നെ അള്ളാഹുവിനെ അറിയുക എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറബി ഭാഷയിൽ പോലും അറിവില്ലാത്ത, വിശുദ്ധ ഖുർആനെ കുറിച്ച് അഗാധമായ ഹിഫ്ളോ മനപ്പാഠമോ ഇല്ലാത്ത MM AKBAR സാഹിബിനോട് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് അവർ ഒരു ചോദ്യം ചോദിച്ചു, ഇസ്മായിൽ നബി ഇബ്രാഹിം നബിയുടെ പുത്രനാണ് എന്ന് വിശുദ്ധ ഖുർആൻ കൊണ്ട് തെളിയിക്കാമോ? ഫാദർ പറയുന്നത് നിങ്ങൾ കേൾക്കാം.
എടക്കര നടന്ന ഒരു സംവാദത്തിൽ MM AKBAR സാഹിബിനോട് ചോദിച്ചു, ഖുറാനികമായിട്ട് ഖുറാന്റെ വെളിച്ചത്തിൽ ഉരുണ്ടും പരണ്ടുമുള്ള മറുപടിയൊന്നും വേണ്ട, യെസ് ഓർ നോ എന്നുള്ള ഉത്തരം മാത്രമേ തരാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യകർത്താവ്, ഒരു ക്രൈസ്തവൻ ചോദിച്ചു, ഇബ്രാഹിം നബിയുടെ മകനാണ് ഇസ്മായിൽ എന്നുള്ളത് ഖുറാനികമായിട്ട് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം ഒറ്റ മറുപടിയേ പറഞ്ഞുള്ളൂ, പറ്റുകയില്ല, പറ്റൂല. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മനസ്സിലായത്. അതായത് ഖുറാനിന്റെ അടിസ്ഥാനത്തിൽ ഇബ്രാഹിം നബിയുടെ പുത്രനാണ് ഇസ്മായേൽ എന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന് നമ്മുടെ ഒരു ക്രൈസ്തവ സ്നേഹിതൻ ചോദിച്ചപ്പോൾ MM AKBAR സാഹിബ് സ്റ്റേജിൽ നിന്നുകൊണ്ട് പറഞ്ഞ ഒരൊറ്റ വാചകം, പറ്റുക.